നീ എന്തിനാണ് അവിടെ കയറിയിരിക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങ്.
ഇറങ്ങാൻ പറ്റൂല അണ്ണാ.
ഇറങ്ങാൻ പറ്റൂലെന്നാ? ഇങ്ങോട്ട് ഇറങ്ങണം. ഡാൻസ് ഒന്ന് റിഹേഴ്സൽ ചെയ്യാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഓരോരോ പാര. ഗർവാസീസ് ആശാൻ,
അടിച്ചൊടുക്കണ അവന്റെ കാല്.
അയ്യോ,
എന്റെ അമ്മോ!
എടപ്പാളി.
ആശാനെ, ഒരാളിപ്പോ ഇങ്ങോട്ട് ഓടിയോ?
ഓ ആ ഓടി ഓടി. ഗർവാസീസ് ആശാന്റെ കാല് തല്ലി ഓടിച്ചവനല്ലേ?
അതെ.
നേരെ ഓടിയിട്ടുണ്ട്.
ഏ, ഇത്രയും പെട്ടെന്ന് പത്രത്തിൽ വന്നു?
എന്നാന്ന് വായിച്ചേ, എങ്ങാട്ടാ ഓടിയെന്നറിയാല.
എന്താണ് അവിടെ?
ആശാനെ, ആശാന്റെ കാല് തല്ലി ഒടിച്ചത് പത്രത്തിൽ കിടക്കണം.
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ. ആ പത്രത്തിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. പോടാ, പെട്ടെന്ന് പോയി അവനെ പിടിക്കേ.
ആ വാ വാ വാ.
എന്നാൽ ആ പത്രം ഒന്ന് വായിച്ചിട്ട് തന്നെ കാര്യം. എടാ ഒന്ന് വായിക്കടാ, ഞാൻ കണ്ണാടി എടുത്തില്ല. ഓ,
ആദായ നികുതി ഇളവ്, രാഷ്ട്രീയ രംഗത്ത് വടംവലി, ഇതെവിടെ കിടക്കുന്നു? ഏ, ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
എന്താണാ ഞെട്ടുന്നത്? ആ എന്താ പെട്ടെന്നൊന്ന് വായിക്കേ.
ആ ആശാന്റെ കാൽ തല്ലി ഓടിച്ചു. ഫോട്ടോയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. അയ്യോ
ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ നീ ആരാടാ പന്നി? ഏ നമസ്കാരം നമസ്കാരം.
അയ്യോ
ഏ എന്തോ ഓടി വാടാ, പിടുത്തം കിട്ടി.
അയ്യോ,
ഓടി വാടാ, എന്തോ എല്ലാരും ഓടി വാ. പോവും, ഇവരിപ്പൊ പോവും. ഓടി വാ. ആ നിന്നെ ഞാൻ പിടികല്. എന്റെ കാല്
വിടല്ല ആശാനെ, പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എന്തോ ഇപ്പൊ പിടിയടാ ഇവര്. എന്റെ കാല് തല്ലി ഒടിയടാ.
തുടരുത്, വേണ്ട, ആരും വേണ്ട. ആ കാലുകൾ എന്റേതാണ്.
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒടുക്കടാ.
അയ്യോ എന്നെ കൊല്ലാൻ പോന്നേ, ആരെങ്കിലും ഓടി വരണേ! അയ്യോ ആരെങ്കിലും ഓടി വരണേ, എന്നെ കൊല്ലാൻ പോന്നേ!
അധികടാ അധികടാ അടുക്കടാ. അയ്യോ.